പ്രിയരെ നമസ്കാരം. നമ്മുടെ മരണത്തെ മുൻകൂട്ടി കാണാൻ കഴിയുന്ന ചില ശകുനങ്ങളും വായുപുരാണം പ്രതിപാദിക്കുന്നുണ്ട്. ധ്രുവനക്ഷത്രം അല്ലെങ്കിൽ ക്ഷീരപഥം കാണാൻ കഴിയാത്ത ഒരാൾ ഒരു വർഷത്തിനുള്ളിൽ മരിക്കും. സൂര്യൻ നിങ്ങൾക്ക് മങ്ങിയതായി തോന്നുകയാണെങ്കിൽ നിങ്ങൾ 11 മാസത്തിൽ കൂടുതൽ ജീവിക്കുകയില്ല. സ്വർണമോ വെള്ളിയോ ഛർദ്ദിക്കുമെന്ന് സ്വപ്നം കാണുന്ന ഒരാൾക്ക് 10 മാസത്തിൽ കൂടുതൽ ജീവിക്കാൻ വിധിയില്ല. പൊടിയിലോ ചെളിയിലോ ഉള്ള കാൽപ്പാടുകൾ പൂർണ്ണമല്ലെങ്കിൽ 7 മാസത്തിനുള്ളിൽ ഒരാൾ മരിക്കും. ഒരു കഴുകൻ, കാക്ക, പ്രാവ് നിങ്ങളുടെ തലയിൽ കയറിയാൽ അത് ദുഃഖത്തിന് കാരണമാണ്. അതായത് 6 മാസത്തിനുള്ളിൽ മരിക്കും. പ്രതിബിംബം വികലമായ ഒരു വ്യക്തി അല്ലെങ്കിൽ പെട്ടെന്ന് പൊടിപടലത്താൽ ചുറ്റപ്പെട്ട ഒരാൾ പരമാവധി 4-5 മാസം ജീവിക്കും. ആകാശത്ത് മേഘങ്ങൾ ഇല്ലെങ്കിൽ പോലും ഒരാൾ മിന്നൽ കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ വെള്ളത്തിൽ ഒരു മഴവില്ല് കാണുകയാണെങ്കിൽ സൂചിപ്പിച്ച ആയുസ് 2-3 മാസങ്ങൾ മാത്രമാണ്. ഒരു വ്യക്തി അവൻ്റെ ശിരസ് ഛേദിച്ചതായി കണ്ടാൽ അവൻ ഒരു മാസം മാത്രമേ ജീവിക്കൂ. മൃതദേഹത്തിൻ്റെ ഗന്ധം വമിക്കുന്ന ഒരാൾക്ക് ഇനി 2 ആഴ്ച മാത്രമേ ജീവിക്കുവാനാകൂ. കുളി കഴിഞ്ഞ് പാദങ്ങൾ വരണ്ടതായി കണ്ടാൽ അത് വലിയ സങ്കടത്തിലേക്കുള്ള കാഴ്ചയാണ്. അതായത് 10 ദിവസത്തിനുള്ളിൽ നിങ്ങൾ മരിക്കും. നിങ്ങളുടെ തലയിൽ നിന്ന് പുക ഉയരുന്നതായി നിങ്ങൾ കണ്ടെത്തിയാൽ പ്രത്യാഘാതങ്ങൾ ഒന്നു തന്നെയാണ്. ഒരിക്കലും ദാഹം ശമിക്കാത്ത ഒരു വ്യക്തി വളരെ വേഗം മരിക്കും. കരടികളോ കുരങ്ങന്മാരോ വലിക്കുന്ന രഥത്തിൽ തെക്കോട്ട് യാത്ര ചെയ്യുമെന്ന് സ്വപ്നം കാണുന്ന സ്വപ്നക്കാരനും മരണം ആസന്നമാണ്. കറുത്ത വസ്ത്രം ധരിച്ച് പാട്ടുപാടുന്ന സ്ത്രീകളുടെ അകമ്പടിയോടെ തെക്കോട്ടുള്ള യാത്ര സ്വപ്നം കണ്ടാൽ അർത്ഥം ഒന്നു തന്നെയാണ്. ദ്വാരങ്ങളുള്ള കറുത്ത വസ്ത്രങ്ങൾ ധരിച്ചതായി സ്വപ്നം കണ്ടാൽ മരണം അടുത്തിരിക്കുന്നു. ചാരമോ കരിയോ മുടിയോ വറ്റിപ്പോയ നദിയോ സ്വപ്നം കണ്ടാൽ ഇനി 10 ദിവസത്തെ ജീവിതം മാത്രം. നേരം പുലരുമ്പോൾ കുറുക്കൻ ഒരാളെ പിന്തുടരുകയാണെങ്കിൽ അത് മോശം ശകുനമാണ്. കുളി കഴിഞ്ഞാൽ പല്ല് ഇടറുന്നതുപോലെ മരണം ഉടൻ വരും. ഒരു വിളക്ക് അണയുമ്പോൾ കത്തുന്ന ഗന്ധം അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുന്നു. നിങ്ങൾക്കത് മണക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അധികകാലം ജീവിക്കാൻ കഴിയില്ല. ജീവിതാവസാനത്തെ സൂചിപ്പിക്കുന്ന മറ്റു ശകുനങ്ങൾ ഇനി പറയുന്നവയാണ്. രാത്രിയിൽ ഒരു മഴവില്ല് കാണുക, മറ്റൊരാളുടെ കണ്ണിലെ കൃഷ്ണമണിയിൽ സ്വന്തം പ്രതിഫലനം കാണുന്നതിൽ പരാജയപ്പെടുക, ഒരു കണ്ണിൽ നിന്ന് തുടർച്ചയായി നനവ്, പരുക്കനും കറുത്തതുമായ നാവ്, ബധിരതയും അന്ധതയും മറ്റു നിരവധി മോശം ശകുനങ്ങളുമുണ്ട്. ദുസ്വപ്നങ്ങളും ശകുനങ്ങളും നേരിടാൻ കഴിയാത്ത സാഹചര്യമില്ല. അവയുടെ സ്വാധീനത്തെ ചെറുക്കുവാനുള്ള ഏറ്റവും നല്ല മാർഗം ഓം എന്ന മന്ത്രം ജപിക്കുക എന്നതാണ്. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുതേ പ്രിയ സുഹൃത്തുക്കളെ.